കമ്മിറ്റഡായ വ്യക്തി നൂറോളം നൂറോളം ക്യാമറകൾ ചുറ്റിനുമുണ്ട്. ആ ക്യാമറകൾക്കുള്ളിൽ നിന്നുകൊണ്ട് കാണിക്കേണ്ട കാര്യങ്ങളാണോ അവിടെ കാണിച്ചത്? അവിടെ കാണിച്ചതിൽ അമ്പത് ശതമാനം ജാസ്മീൻ അഭിനയവും അമ്പത് ശതമാനം റിയലുമാണ്. ഗബ്രി അടുത്തോട്ട് വരുമ്പോഴൊക്കെ ജാസ്മിൻ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വരില്ലേ, അടുത്തോട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു, എനിക്കതൊരു ആക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു അഭിനയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ആര് നല്ലത് വിചാരിച്ചാലും കെട്ടത് വിചാരിച്ചാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് പറയുന്നത്. Bigg Boss Malayalam season six ഇന്നത്തെ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫുള്ള് കണ്ടന്റ് ആയിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് അതുവരെ വലിയ ശോകമൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ജാസ്മീനെ ജാസ്മീനെ bigg boss കൺസെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് ജാസ്മീൻ്റെ ഫാദർ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ജാസ്മീൻ അങ്ങ് ഞെട്ടി. അതിന് മുമ്പൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, കൺസെഷൻ റൂമിൽ വിളിക്കുമ്പോൾ ജാസ്മീനോട് ചോദിക്കുന്നത്, ജാസ്മീനെ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഈ ഗബ്രി ഉള്ളത് കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു, പിന്നെ എൻ്റെ മനോധൈര്യവും എന്ന് പറഞ്ഞു. അപ്പോഴാണ് bigg boss ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇവിടെ കളിക്കാൻ വന്നത് ഒറ്റയ്ക്കല്ലയോ? അപ്പോഴത്തേക്ക് ഞെട്ടി. ബിഗ് ബോസിൻ്റെ ടോണൊക്കെ അങ്ങ് മാറി. കുറച്ച് കഴിഞ്ഞിട്ട് bigg boss പറയുന്നു, നിങ്ങളുടെ ഫാദറിന് നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. നമ്മളെ അത്രേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം കുറേ നേരം നമ്മളെ ബി ബിയിൽ എപ്പിസോഡിലാണെങ്കിലും ലൈവിലാണെങ്കിലും പിന്നെ അവർ തമ്മിൽ എന്താ അച്ഛനും മക്കളും മകളും തമ്മിൽ സംസാരിച്ചതെന്ന് നമ്മളെ കാണിക്കുന്നില്ല. ചിലപ്പോൾ അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം, ആയിക്കോട്ടെ. അതിനുശേഷം വന്നൊരു ജാസ്മീനുണ്ട് ആ ഹൗസിലേക്ക്. ഈ കൺസ്ട്രക്ഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന വേറിട്ടൊരു ജാസ്മീൻ. ജാസ്മീൻ അവിടെ വന്നിട്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എൻ്റെ അച്ഛനെ ഇങ്ങനെ അറ്റാക്ക് ആയിരുന്നു, ഇങ്ങനെ പ്രശ്നമുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പം അറ്റാക്ക് ആയിരിക്കാം, നമുക്കറിയത്തില്ല. ഇനിയിപ്പം ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവിടെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സിനോട് അവിടെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കാം, അത് നമുക്കറിയത്തില്ല, അതിനെ ക്ലിയർ ആയിട്ട് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്കതിനകത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ഇങ്ങനെ ബ്ലോക്ക് വന്നു, ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ എന്നോട് സംസാരിച്ചു, അച്ഛന് ബ്ലോക്ക് വരാൻ കാര്യം ഇനി ഞാനാണോ, ഞാനിവിടെ കാണിക്കുന്ന പ്രവൃത്തികളാണോ എന്നൊരു സംശയം ജാസ്മിൻ ഉണ്ടായി എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോഴും ഗബ്രി അടുത്തിരുന്ന് പറയുന്നുണ്ട്, നീ വേണ്ടാത്തൊന്നും ചിന്തിക്കരുത്, അങ്ങനൊന്നുമല്ല, അതൊക്കെ ശരിയാകും എന്നുള്ള രീതിയിൽ. അപ്പോഴും ഗബ്രിയോട് പിന്നെയും എടുത്തു പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, അതിന് ഞാൻ എന്തിന് അങ്ങനെ, ഞാൻ അങ്ങനെ വെളിയിലോട്ട് മൈനസായിട്ട് പോകുന്ന കാര്യങ്ങളൊന്നും ഞാൻ നമ്മൾ ചെയ്തോ, നമ്മൾ ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിലാണ് പിന്നെയും ചോദിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് വേറൊരു, നമുക്ക് തന്നെ അങ്ങ് ദേഷ്യം വരുന്നത്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോഴാണ്, ഇത്രയും ചെയ്തു വെച്ചിട്ട് ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ. അപ്പോഴും അവിടെ ജാസ്മിൻ ജാസ്മിനെ ന്യായീകരിക്കുക, ജാസ്മിനെയും ഗബ്രിയും ന്യായീകരിക്കുക, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഈ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ കാണുന്നത്, എപ്പിസോഡിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇവരെന്തൊക്കെയാണ് ഈ ചെയ്തു വെച്ചേക്കുന്നതെന്ന്. അതൊക്കെ പോട്ടെ, നമ്മൾ അതിൽ കിടക്കുന്നില്ല. അതിനുശേഷം Gabri അടുത്തോട്ട് വരുമ്പോഴൊക്കെ ജാസ്മിൻ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വരില്ലേ, അടുത്തോട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു, എനിക്കതൊരു ആക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു അഭിനയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ആര് നല്ലത് വിചാരിച്ചാലും കെട്ടത് വിചാരിച്ചാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് പറയുന്നത്. എനിക്കതൊരു അഭിനയമായിട്ട് തന്നെയാണ് തോന്നിയത്. എന്നുവെച്ചാൽ ആ ആക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആക്ഷനായിരുന്നു. എൻ്റെ അടുത്തോട്ട് ഗബ്രി അടുത്തോട്ട് വരില്ലേ, ഗബ്രി അടുത്തോട്ട് വരില്ലേ എന്ന്. എന്താണെന്ന് വെച്ചാൽ ഗബ്രി അടുത്തോട്ട് പോയി ഇരിക്കുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് എല്ലാവരും പറഞ്ഞ് വെളിയിൽ പരത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സ് എല്ലാം വെളിയിൽ അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്ത് അകത്തുള്ളവർ ആ അങ്ങനെയാണ് വെളിയിൽ ഇങ്ങനെ പോയിരിക്കുന്നതെന്നാണ് ജാസ്മിൻ്റെ വിചാരം. പിന്നെ ജാസ്മിനുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ റോക്കിയാണ് റോക്കിയാണ് ഇത് വെളിയിലേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ അവിടെ സാധ്യത കൂടുതലെന്നുള്ളത്. റോക്കി മുഖേന ഇത് വെളിയിലേക്ക് പോകാൻ സാധ്യത കൂടുതലുള്ളതെന്ന് പറഞ്ഞിട്ട് റോക്കിയോടായിരുന്നു. പിന്നെ റോക്കിയായിരുന്നു സംശയം. ഈ വിഷുവിന് ശേഷം ഗബ്രിയും ജാസ്മിനും സംസാരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് റോക്കി അതുവഴി നടന്നു പോകുന്നുണ്ട്. ആ ഗ്ലാസ് ഇട്ട് അവരുടെ റൂമിന് മുന്നിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവിടുന്ന് ആ ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി അപ്പുറത്തെ ബെഡിലോട്ട് വന്ന് ഇരിക്കുന്നത് റോക്കി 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 എന്ന് പറഞ്ഞിട്ട്. എനിക്കിതൊക്കെ സാധാരണ ഒരു പ്രശ്നം വന്നിട്ട് ഒരാൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു വിഷമം വന്ന ഒരാൾ ഉണ്ടായിരിക്കാം, മനസ്സിൽ ഒരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെളിയിൽ ഞാൻ കൊടുത്ത കണ്ടന്റ് പോയത് മൈനസ് ആയിട്ടാണെന്ന് കൃത്യമായിട്ട് ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോക്കുണ്ട്. ഞാൻ കണ്ടതിൽ അവിടെ കാണിച്ചതിൽ അമ്പത് ശതമാനം ജാസ്മിൻ അഭിനയവും അമ്പത് ശതമാനം റിയലുമാണ്. ഞാനിപ്പോൾ ജാസ്മിനെ കുറ്റപ്പെടുത്തുമല്ല, ഇത് കുറ്റപ്പെടുത്തലല്ല, എനിക്ക് അവിടെ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പലർക്കും തോന്നിയിരിക്കാം, പലർക്കും തോന്നാതിരുന്നിരിക്കാം. അതിനുശേഷം ജാസ്മിൻ ന്യായീകരിക്കുന്ന വേറൊരു കാര്യമുണ്ട്. അവിടെ എല്ലാവരും ടാസ്ക് കഴിഞ്ഞിട്ടിരുന്നപ്പോൾ ജാസ്മിൻ ഭയങ്കര കരച്ചിൽ അവിടെ പോയിരുന്നുണ്ട്. ആ ടാസ്കിൽ റോക്കി റോക്കിയും ടീമും അവതരിപ്പിച്ച അതിനകത്ത് ജാസ്മിനെ ഗബ്രിയെയും അവതരിപ്പിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അത് വെളിയിലേക്ക് പോകുന്നത് വേറെ രീതിയിലാണ്. ഞാൻ കമ്മിറ്റഡ് ആണെന്ന് ഞാൻ ഇവരോടെല്ലാം ഞാൻ അവനോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്മിറ്റഡ് ആയെന്ന് ആണെന്ന്, നിങ്ങൾ അങ്ങനെ വെളിയിലോട്ട് വിടരുതേ എന്നുള്ള രീതിയിൽ അവിടെയും റോക്കിയാണ് കുറ്റപ്പെടുത്തുന്നത്. വീട്ടുകാരിൽ കുറച്ചു പേരും അതിൽ വീണെന്നുള്ള കാര്യം സത്യമാണ്. അവിടെ അതൊരു കളി, അതൊരു അഭിനയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ അതിന് ആ സ്കിറ്റില് bigg boss പറഞ്ഞത് പവർ ടീമിൽ ഉള്ളവരെ നിങ്ങൾ കളിയാക്കുക, അതിപ്പോ ഇന്ന ആളെ കളിയാക്കരുത്, ഇന്നാരെ കളി ഇന്ന ആളെ കളിയാക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും അവര് മാക്സിമം കുറച്ചാണ് ചെയ്തത്. അത് നോറ പറയുന്നുണ്ട്, എന്ത് വാശി ആയിക്കോട്ടെ ഇവർ തമ്മിൽ, ജാസ്മിൻ തമ്മിൽ എന്ത് വൈരാഗ്യം ആയിക്കോട്ടെ, നോറ പറയുന്നുണ്ട് അവരുടെ ടീമിനോട് നമുക്ക് ജാസ്മിനും ഗബ്രിയും വെച്ച് ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒരു മനസാക്ഷിയുടെ ഇതിൽ പറയുന്ന. പിന്നെ അവിടെ റോക്കി ചെയ്തതെന്ന് വെച്ചാൽ അവർ ചെറിയൊരു സ്കിറ്റിൽ ഒന്ന് അവതരിപ്പിച്ചു എന്നുള്ളത് അവരെ വൾഗറായിട്ടൊന്നും അവതരിപ്പിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരു തമാശയായിട്ട് തന്നെ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷെ അവിടെ ജാസ്മിൻ കാണിച്ചത് അഭിനയമാണ്. എന്നിട്ടാണ് ജാസ്മിൻ പറഞ്ഞത് ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ കമ്മിറ്റഡ് ആണെന്ന് അവനറിയാം, ഗബ്രിക്കറിയാം, ഞാനോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഞാൻ കാര്യം ചോദിക്കട്ടെ, എൻ്റെ എൻ്റെ ഒരു സംശയമാണ്, കമ്മിറ്റഡ് ആയ ഒരു വ്യക്തി കാണിക്കുന്ന കാട്ടായങ്ങളാണോ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത് പോയിട്ട്? കമ്മിറ്റഡായ വ്യക്തി നൂറോളം നൂറോളം ക്യാമറകൾ ചുറ്റിനുമുണ്ട്. ആ ക്യാമറകൾക്കുള്ളിൽ നിന്നുകൊണ്ട് കാണിക്കേണ്ട കാര്യങ്ങളാണോ അവിടെ കാണിച്ചത്?
കമ്മിറ്റഡായ ഒരു വ്യക്തി, ഒരു അന്യപുരുഷൻ, എന്തായാലും ഗബ്രി ഫ്രണ്ട് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അത് കമ്മിറ്റഡായ വ്യക്തിക്ക് അതൊരു അന്യപുരുഷൻ തന്നെയാണ്. നമ്മൾ ഫ്രണ്ടായിരിക്കാം, എന്തുമായിരിക്കാം, അത് ലിമിറ്റുണ്ട്. അന്യപുരുഷൻ എന്നും അന്യപുരുഷൻ തന്നെയാണ്. അല്ലെങ്കിൽ പറയണം ഞങ്ങൾ ലവ് ആണ്, ഞങ്ങൾ സ്നേഹത്തിലാണ്, ഞങ്ങൾ ഉറപ്പിച്ച് പറയണം. ഇതെൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു. ചില സമയത്ത് പറയും എൻ്റെ ഫ്രണ്ട് അല്ലെന്ന് പറയും. ചില സമയത്ത് പറയും ഞാനും എനിക്കിഷ്ടമാണെന്ന് പറയും. പക്ഷേ എനിക്ക് ലവ് ഇല്ല, ഇഷ്ടമാണ്, ഫ്രണ്ടുമല്ല. ഇങ്ങനെ പറയുന്ന ഒരാൾക്ക് അതൊരു അന്യപുരുഷൻ തന്നെയാണ്. ഒരു അന്യപുരുഷൻ, കമ്മിറ്റഡ് ആയ വ്യക്തി ഒരു അന്യപുരുഷനോട് ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? അപ്പൊ അതും അവിടെയും നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഒന്നുകിൽ ജാസ്മീൻ അവിടെ അതും ഒരു ഗെയിം ആക്കുമായിരുന്നു. ഈ ഇന്നത്തേത് ഇന്ന് നടന്ന സംഭവം ഒരു ഗെയിം ആക്കുകയായിരുന്നു. ജാസ്മീൻ അവിടുന്ന് ഞാൻ ക്വിറ്റ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചു. ജാസ്മീൻ അവിടുന്ന് ക്വിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ക്വിറ്റ് ചെയ്യത്തുമില്ല. ജാസ്മീൻ അവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ജാസ്മീൻ്റെ ആദ്യത്തെ സ്ട്രാറ്റജി പൊളിഞ്ഞുപോയി, അതാണ് സത്യം. ഫസ്റ്റ് ഇതിലേ വന്ന് കയറിയപ്പോഴേ ഗബ്രിയെ മാർക്ക് ചെയ്തുകൊണ്ടാണ് കയറി വന്നത്. എന്നിട്ട് ഗബ്രിയുമായിട്ട് അടുത്ത് അവസാനം ഗബ്രിയുടെ ഗെയിമും പോയി, ജാസ്മീൻ്റെ ഗെയിമും പോയി. അവസാനം ഗബ്രി ജാസ്മീൻ്റെ വലയിലാവുകയും ചെയ്തു. ഗബ്രിക്ക് ജാസ്മീൻ്റെ കൂടെ ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയായി. ഒരു കമ്മിറ്റഡായ വ്യക്തികൾ കാണിക്കുന്നതാണോ രാത്രി അവർ ആ ബെഡ്റൂമിൽ കാണിച്ചുകൊണ്ടിരുന്നത്? ഒരു കമ്മിറ്റഡായ വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണോ അവർ ആ സോഫയിലിരുന്ന്, ആ വാഴയുടെ അടുത്തുള്ള സോഫയിലിരുന്ന് കാണിച്ചുകൊണ്ടിരുന്നത്? ഇതൊന്നും ന്യായീകരിക്കാവുന്ന കാര്യങ്ങളൊന്നുമല്ല. ചില പുരോഗമനവാദികൾക്കെല്ലാം ഇത് ചിലപ്പം ശരിയായിരിക്കാം. നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവർക്ക്, സാധാരണപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ ഈ പ്രേക്ഷകർ എന്ന് പറയുന്നത്. പുരോഗമ വലിയ പുരോഗമനവാദമൊന്നും പറയാതെ ഒരു നോർമൽ രീതിയിൽ സാധാരണപ്പെട്ട ജനങ്ങൾ, അവർക്കിതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഈ പരിപാടി ഇൻട്രൊഡക്ഷൻ ഇൻട്രൊഡക്ഷൻ കൊടുക്കുമ്പോൾ ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ലോകത്തിലുള്ള എല്ലാവരും കാണുന്ന ഷോ, മലയാളികളായ എല്ലാ പ്രേക്ഷകർ, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന ഷോ എന്നാണ് പറയുന്നത്. ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഈ ഷോയിലാണ് ഒരു കമ്മിറ്റഡായ വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എത്ര ഫ്രണ്ട് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇപ്പൊ ഫ്രണ്ടാണ്, ഇപ്പൊ ഓക്കെ, ഈ കമ്മിറ്റഡ് എന്നുള്ള സാധനം അവിടെ നിൽക്കട്ടെ, ഫ്രണ്ടാന്നിരിക്കട്ടെ, ഓക്കെ, രണ്ട് ഫ്രണ്ട്സാണ് എന്ന് പറയുന്നൊരു ന്യായമുണ്ട്, അവർ അബദ്ധത്തിൽ അങ്ങ് ചെയ്തു പോയെന്ന് പറയാം. പക്ഷെ ഒരു കമ്മിറ്റഡ് ആയ ഒരു വ്യക്തിക്ക് ഇത്രയും ബോധമില്ലയോ? ഒരു കമ്മിറ്റഡായ വ്യക്തിക്ക് ഇത്രയും വിവരമില്ലേ? ഒരു അന്യപുരുഷനോട് എങ്ങനെയാണ് ഇടപെടേണ്ടത്? ഒരു അന്യപുരുഷൻ നിർത്തേണ്ട ഡിസ്റ്റൻസ് എന്താണ്? അതെന്ത് ആരും ആയിക്കോട്ടെ. ഇതൊന്നും ജനങ്ങളെ, ഈ പ്രേക്ഷകരെ പറ്റിക്കാൻ പറയുന്ന പറ്റിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. അപ്പോൾ ലാലേട്ടൻ എല്ലാ എല്ലായിടത്തും പറയുന്നത് ഇത് ഒരു വലിയ ഷോയാണ്, എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, ഇതൊരു വലിയ ഷോയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണ്, ജനങ്ങളാണ് ഇതിൻ്റെ വിധി തീരുമാനിക്കുന്നതെന്ന്. എവിടാ ജനങ്ങൾ വിധി തീരുമാനിക്കുന്നത്? ഇനി ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊന്നും പറയരുത്. വെളിയിൽ നടന്ന കാര്യങ്ങൾ എ ടു ഇസഡ് ഇപ്പം ജാസ്മീനും ഗബ്രിയും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണ് ഇപ്പം അതിനകത്തിരുന്ന് ഗെയിം കളിക്കുന്നത്. മറ്റ് പതിനേഴ് പേരും കഥ അറിയാതെ ആട്ടം കാണുന്നു. ഇവരിപ്പം കഥ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെ ഏറ്റവും വലിയ പൊട്ടന്മാരാകുന്നത് ഈ പതിനേഴ് പേരാണ്, പിന്നെ കൂട്ടത്തിൽ പ്രേക്ഷകരും. ആ ലാലേട്ടനാണ് വന്ന് പറയുന്നത് ഇത് സത്യസന്ധമായ ഷോയാണ്, ഇവിടെ ആർക്കും ഒന്നിനും കൈകടത്താൻ പറ്റത്തില്ല, എല്ലാം ജെന്യുവനാണെന്ന്, ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്ന്.
കഷ്ടമുണ്ട്. ഇതിനകത്തിന്റെ ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, ജാസ്മിൻ നൂറ് ശതമാനം മാറിയെന്ന് ഞാൻ പറയില്ല. ജാസ്മിൻ അമ്പത് ശതമാനം മാറിയിട്ടുണ്ട്. പക്ഷേ ബാക്കി അമ്പത് ശതമാനം അവിടെ കിടപ്പുണ്ട്. ഇനി പോകെ പോകെയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ്റെ ഒത്തിരി വികാര നിർഭരമായ കരച്ചിലുകളും പിഴിച്ചിലുകളും കുറേ സെൻറ്റിമെൻറ്റ്സും ഒക്കെ നമുക്ക് കാണേണ്ടി വരും. പക്ഷേ ജാസ്മിൻ അവിടെ നിന്ന് പോകണമെങ്കിൽ ഒന്നുകിൽ വോട്ടിൻ്റെ കുറവിൽ ഇറങ്ങി പോകണം, അല്ലെങ്കിൽ bigg boss ഇറക്കി വിടണം. അല്ലാതെ ജാസ്മിൻ പോകത്തില്ല. ജാസ്മിൻ ക്വിറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ അവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ഒരു സ്ട്രാറ്റജി പൊളിഞ്ഞു, അടുത്ത സ്ട്രാറ്റജി അവൾ കൃത്യമായിട്ട് അടുത്ത സ്ട്രാറ്റജി ജാസ്മിൻ കണ്ടെത്തിയിരിക്കും. അല്ലെങ്കിൽ മറ്റൊന്ന്, ഇവർ തമ്മിലിപ്പം അങ്ങനെ ഇണങ്ങി ഞങ്ങൾക്ക് ഒട്ടും പിരിയാൻ പറ്റത്തില്ല, എന്തായാലും ഈ കമ്മിറ്റഡ് ആയതൊക്കെ ഇപ്പം പോയി കാണും. അപ്പം ഇനി ഇവർക്ക് തമ്മിൽ ഇനി ഒട്ടും പറ്റത്തില്ല, ഞങ്ങൾക്ക് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല, അടുത്തിരിക്കാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ വീണ്ടും ഇവരിങ്ങനെ ഒന്ന് ചേരും. ഇതുപോലെ സോഫയോടൊപ്പം ഇരിക്കുകയും പിന്നെ അത് വലിയൊരു വിഷയങ്ങളിലേക്ക് മാറുകയൊക്കെ ചെയ്യാം. ശരിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേരും ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷേ ഇവർ പിന്നെയും അവരിന്നോട് ഞങ്ങൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇതേ ഗെയിം അവിടെ കളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന നെഗറ്റീവിനേക്കാൾ ഡബിൾ ആയിരിക്കും ഇനി വരാനുള്ളത്. എന്തായാലും നമുക്കതൊക്കെ ഇവിടുന്ന് പറയാനേ പറ്റൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസിൻ്റെ വിശ്വാസ്യതയിൽ ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ നെഗറ്റീവ് ആകുന്നവരുടെ വീട്ടിൽ നിന്ന് വിളിപ്പിക്കാനാണെങ്കിൽ റോക്കിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് റോക്കിയുടെ ആരെങ്കിലും വിളിപ്പിച്ചിട്ട് റോക്കി എടുത്ത് പറഞ്ഞാൽ മതിയല്ലോ, റോക്കി നീ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, വെളിയിലൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്, ശരിയല്ല എന്ന് പറയിച്ചാൽ റോക്കിയും ഡീസൻ്റ് ആയേനെ. അങ്ങനെ അവിടെയുള്ള ഓരോ നെഗറ്റീവായിട്ട് വരുന്ന കണ്ടസ്റ്റൻസിനെ എല്ലാം അവരുടെ വീട്ടിൽ നിന്ന് വിളിപ്പിക്കണം. ഈ പറഞ്ഞ സ്ഥിതിക്ക് ഒരാൾക്ക് മാത്രം പ്രത്യേകം കൺസെഷൻ കൊടുക്കുന്നത് എന്തോ എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. ബി ബി എല്ലാ തവണയും ഇത് കാണിക്കാറുണ്ട്. നേരത്തെയൊക്കെ രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പരസ്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. സീസൺ ഫോറിൽ റിയാസ്, ഞാനിപ്പോഴും പറയുന്നതാണ്, സീസൺ ഫോറിൽ റിയാസിന് എങ്ങനെ മനസ്സിലായി റോബിൻ സീക്രട്ട് റൂമിലുണ്ടെന്ന്? സീക്രട്ട് റൂമിലിരിക്കുന്ന റോബിനെ സീക്രട്ട് റൂമിൻ്റെ അടുത്ത് പോയി നിന്ന് പ്രകോപിപ്പിച്ചത് റിയാസാണ്. അപ്പം ഇവർ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം അത് ഒരുപാട് മുന്നിലേക്ക് കൊണ്ടുവന്നു, പ്രേക്ഷകരിലേക്കും കൊണ്ടുവന്ന് കൊടുത്തു. ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, നിങ്ങൾ വേണേ കണ്ടാൽ മതി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടാൽ മതി. പ്രേക്ഷകരോട് ഒരു വെല്ലുവിളിയാണത്. നിങ്ങൾ വേണേ കണ്ടാൽ മതി എന്നവർ പറയുക. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾ സത്യസന്ധത ഉണ്ടെന്നും വോട്ടിങ്ങിലാണ് ഞങ്ങൾ എല്ലാവരെയും പുറത്താക്കുന്നതെന്നൊക്കെ ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് തോന്നുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ bigg boss. അതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസ്യത ഇപ്പം ഒരുപാട് ചോദ്യം ചെയ്തു, ഓരോരുത്തരും ഓരോ സീസണിലും ചോദ്യം ചെയ്തു. ഇപ്പം അത് ഒന്നും കൂടെ ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്, ഇതിൻ്റെ വിശ്വാസ്യത തീരെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഇത് എങ്ങനെ തിരിച്ച് ഈ വിശ്വാസ്യത കൊണ്ടുവരുമെന്നുള്ളത് ബി ബിക്ക് ഭയങ്കര ഒരു തലവേദനയായിരിക്കും. അല്ലെങ്കിൽ ഈ സീസണോട് കൂടി ഇതിലൊരു തീരുമാനം ഉറപ്പായിട്ടുണ്ടാകും. bigg boss ഇനി അടുത്ത സീസൺ സെവൻ ഉണ്ടാകുമോ എന്ന് സത്യം പറഞ്ഞാൽ സംശയമുണ്ട്. ബി ബിയുടെ ഏറ്റവും വലിയ പരാജയം എന്താണെന്നറിയാമോ?
ഈ സീസണിൽ ഇവർ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന പവർ റൂം അല്ലെ പവർ ഗ്രൂപ്പ് അവിടെ വൻ പരാജയമായിപ്പോയി ബീബിക്ക്. ഇനി ഇതേ പവർ ഗ്രൂപ്പും ഇതേ സിസ്റ്റത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി പവർ ഗ്രൂപ്പിൽ വേറെ ആൾക്കാർ വരാം, എന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഈ സീസൺ എത്രമാത്രം മുന്നോട്ട് പോയി, ഇപ്പം തന്നെ പതിനൊന്ന് ദിവസമേ അങ്ങോട്ടേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം മുന്നോട്ടിനി ഇനി ഇത്ര ഈ എൺപത്തി ഒമ്പത് ദിവസത്തോളം ഉണ്ട്. ആ എൺപത്തൊമ്പത് ദിവസം തന്നെ ഇത് കടന്നു പോകുമോ എന്നുള്ളത് ഭയങ്കര ഒരു സംശയത്തിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഒരു വൈൽഡ് കാർഡൊക്കെ വന്ന് ചിലപ്പോൾ കളി തിരിഞ്ഞാലോ, കപ്പ് ചിലപ്പം ജാസ്മീന് തന്നെ കൊടുത്താലോ, എന്തേ കൊടുത്തൂടെ? ബീബി ഇങ്ങനെയാണെങ്കിൽ കപ്പ് ജാസ്മീനും കൊടുക്കും, സുരേഷിനും വേണമെങ്കിലും കൊടുക്കും. ആ അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന സുരേഷിനെ വരെ കപ്പ് കൊടുക്കും.